Hi friends. Welcome back to our spoken English class. Today we are going to learn some very useful daily use English sentences. These are simple sentences we use every day in real life. If you practice these sentences daily, you can speak English more confidently. Let's get started.
ഇന്ന് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ സാധാരണ ഉപയോഗിക്കുന്ന കുറച്ച് സെന്റൻസ് നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പഠിക്കാം. നമ്മൾ ചോദിക്കാറില്ലേ, നീ പുറത്തു പോവുകയാണോ? നീ പുറത്തു പോവുകയാണോ? Are you going out? Are you going out? നീ പുറത്തു പോവുകയാണോ? അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒന്നൊരു വെറുതെ ഒന്ന് കറങ്ങാൻ പോവുകയാണെന്നൊക്കെ പറയില്ലേ? അതിങ്ങനെ പറയാം, I am just going for a quick round. I am just going for a quick round എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ പോവുകയാണ്, ഒന്ന് റൗണ്ട് അടിക്കാൻ പോവുകയാണ്. ആ, എന്നാൽ നീ നേരത്തെ ഡിന്നറിന്റെ മുന്നേ ഇവിടെ എത്തണേ. Okay, be back soon before dinner. Be back soon before dinner. ഡിന്നറിന്റെ മുന്നേ ഇവിടെ എത്തണേ. ആ ബാഗ് ഒന്നുകൊണ്ട് എടുക്കൂ, അല്ലെങ്കിൽ ആ ബാഗ് ഒന്നുകൊണ്ട് കൊണ്ടുവരൂ. Get my bag. Get my bag. ആ ബാഗ് ഒന്നുകൊണ്ട് എടുക്കൂ. നമ്മൾ വല്ല കിച്ചണിലൊക്കെ ആകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാനിപ്പോ കിച്ചണിൽ ബിസിയാണെന്ന് നിനക്ക് കാണുന്നില്ലേ, നീ കാണുന്നില്ലേ എന്ന് ചോദിക്കില്ലേ? അതിങ്ങനെ ചോദിക്കാട്ടോ, Don't you see I am busy in the kitchen? Don't you see I am busy in the kitchen? ഞാൻ കിച്ചണിൽ ബിസിയാണെന്ന് നീ കാണുന്നില്ലേ? ഓക്കെ, ആ പേപ്പർ ഒന്ന് എനിക്ക് തരൂ. Please give me the paper. Please give me the paper. അതെന്തിനാണ്? What you need it for? അതെന്തിനാണ്? What you need it for? നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴേ നമ്മൾ പറയും, കുറച്ച് ചായ കൊണ്ടെടുക്കൂ, കുറച്ച് ചായ കൊണ്ടുവരൂ. Get some tea. Get some tea. അപ്പൊ അത് ആർക്കാണെന്ന് ചോദിക്കില്ലേ? അത് ആർക്കാണ്? For whom? For whom? അത് ആർക്കാണ്? അത് അനുവിനാണ്. It's for Anu. It's for Anu. അത് അനുവിനാണ്. ആരെങ്കിലും നമ്മളോട് പൈസ കടം ചോദിക്കാറില്ലേ, എനിക്കൊരു 100 രൂപ കടം തരുമോ? അതിങ്ങനെ ചോദിക്കാം, Can you lend me 100 rupees? Can you lend me 100 rupees? എനിക്കൊരു 100 രൂപ കടം തരുമോ? അയ്യോ, എൻ്റെ കയ്യിൽ ഇപ്പൊ 50 രൂപയുള്ളൂ. Sorry, I have only 50 rupees in my hand. Sorry, I have only 50 rupees in my hand. എൻ്റെ കയ്യിൽ ഇപ്പൊ 50 രൂപയുള്ളൂ. നിനക്ക് എപ്പോഴാണ് അതിൻ്റെ ആവശ്യം? When do you need it? When do you need it എന്ന് പറഞ്ഞാൽ നിനക്ക് എപ്പോഴാണ് അതിൻ്റെ ആവശ്യം? അപ്പൊ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ, അല്ലേ? അതിങ്ങനെ പറയാം, Right now if possible. Right now if possible. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ. നമുക്ക് വലിയ പല സിറ്റുവേഷനും നമുക്കിത് യൂസ് ചെയ്യാം. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ, right now if possible. Okay.
ഓക്കെ, പക്ഷെ എനിക്ക് ഉടനെ തിരിച്ചു തരണം. Sure, but pay me back soon. Sure, but pay me back soon എന്ന് പറഞ്ഞാൽ എനിക്ക് ഉടനെ തിരിച്ചു തരണം. നമ്മളെ ഫോണ് എവിടെയെങ്കിലും നമ്മൾ മറന്നു വെച്ച് മിസ്സായാണെങ്കിൽ എൻ്റെ ഫോണ് കാണുന്നില്ല എന്ന് പറയാറില്ലേ? അതെങ്ങനെ പറയാം? I can't find my phone. I can't find my phone എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ കാണുന്നില്ല എന്നാണ് അർത്ഥം. ഞാൻ അവിടെ നിന്ന് നോക്കട്ടെ. Let me look there. Let me look there.